പ്രളയകാലത്ത് നേരിട്ട ദുരിതങ്ങൾ എത്രയോ ചെറുത് ഇപ്പോൾ അനുഭവിക്കുന്നത് വെച്ച് നോക്കിയാൽ. ഒരു ജീവിതകാലം കൊണ്ട് നേടിയെടുത്തതെല്ലാം നിമിഷം നേരം കൊണ്ട് കൺമുൻപിൽ നിന്ന് മറഞ്ഞപ്പോൾ എവിടെ പ്രതികരിക്കണം, എങ്ങനെ പ്രതികരിക്കണമെന്നറിയാതെ നിൽക്കുകയാണ് മലയോര ജനത.
പറയാനൊന്നുമില്ല, കാണാൻ മാത്രമാണുള്ളത് പ്രളയം തകർത്ത മലയോര ജനതയുടെ ദുരിത ജീവിത കാഴ്ചകൾ. ബാവേലിപ്പുഴ കലിതുള്ളി ഒഴുകിയപ്പോൾ ഒലിച്ചുപോയത് ഏക്കർ കണക്കിന് സ്ഥലങ്ങളാണ്. അവ എത്രയെന്ന് തിട്ടപ്പെടുത്താനോ അവയ്ക്ക് ആവശ്യമായ സഹായം നൽകാനോ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. കാണാം മലയോര ജനതയുടെ ദുരിത ജീവിത കാഴ്ചകൾ.
മലയോരം അന്ന് ജീവനു വേണ്ടി കരഞ്ഞെങ്കിൽ ഇന്ന് ജീവിതത്തിനു വേണ്ടി കരയുകയാണ്. പ്രളയവും മഴയും നൽകിയ ഭീതിപ്പെടുത്തുന്ന ഓർമ്മകളിൽ നിന്ന് മലയോരത്തെ ജനത സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. ഒരു പ്രളയ കാലഘട്ടം ജീവിതം തകർത്തെറിഞ്ഞെങ്കിലും ജീവനോപാധിയായി ഉണ്ടായിരുന്നതെല്ലാം കവർന്നെടുത്തു. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് തന്നിടങ്ങളിലേക്ക് മടങ്ങിയെത്തിയവർ ഇനിയുള്ള ജീവിതം എങ്ങനെ മുന്നോട്ട് നയിക്കുമെന്നുള്ള ആശങ്കയിലാണ്. കുത്തിയൊലിച്ച ബാവലിപ്പുഴ കവർന്നുകൊണ്ടുപോയത് ഏക്കർ കണക്കിന് സ്ഥലങ്ങളാണ്. അത് നഷ്ടപ്പെട്ടതാകട്ടെ മലയോരത്ത് മണ്ണിനോട് പടവെട്ട് ജീവിക്കുന്ന പാവം കർഷകർക്ക്.
കഴിഞ്ഞ ഓഗസ്റ്റിലുണ്ടായ വെള്ളപ്പൊക്കത്തിലാണ് ഇത് സംഭവിച്ചത്. നാളിതുവരെയായിട്ടും നമുക്കിത് പുഴയൊന്ന് തിരിച്ചുവിടാനോ അല്ലെങ്കിൽ സംരക്ഷണ ഭിത്തി കെട്ടാനോ നമുക്ക് ഇതുവരെ അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു സഹായവും ലഭിച്ചിട്ടില്ല. ഞങ്ങൾ ഈ വർഷം ശരിക്കും പറഞ്ഞാൽ മഴ അടുത്ത് അടുത്ത് വരുന്നു. മെയ് മാസം ഏതാണ്ട് മഴയുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പം ഈ മാസം ഞങ്ങൾക്ക് അടുത്ത മാസം കൊണ്ട് ഞങ്ങൾ വളരെ ആശങ്കയോടുകൂടിയാണ് ഞങ്ങളിവിടെ കഴിയുന്നത്. കാരണം ഞങ്ങളുടെ വീടുകളൊക്കെ ഇതിന് സമീപത്താണ്. ഞങ്ങളുടെ കൃഷിസ്ഥലങ്ങൾ ഏതാണ്ട് പൂർണ്ണമായിട്ട് തന്നെ കഴിഞ്ഞ വർഷത്തെ മഴയത്ത് പൂർണ്ണമായിട്ട് എടുത്തുപോയി. ഒരു ഭയാനകമായ അന്തരീക്ഷത്തിലാണ് ഞങ്ങൾ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടുത്തെ കർഷകർക്ക് നഷ്ടപ്പെട്ടത് ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളാണ്. കൂടാതെ ഇനിയുള്ള ഓരോ മഴക്കാലത്തും പേടിയോടെ മാത്രം ജീവിക്കാനായി പ്രകൃതി കരുതി വച്ചിരിക്കുന്ന ദുരിതങ്ങളും.
രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളുണ്ടായ കാലവർഷക്കെടുതിയിലും ഉരുൾപൊട്ടലിലും മൂലം ഞങ്ങളുടെ കൈവശത്തിലുണ്ടായിരുന്ന സർവേയിൽപ്പെട്ട നികുതി കെട്ടിക്കൊണ്ടിരുന്ന ഭൂമിയാണ് നഷ്ടപ്പെട്ട് ഇപ്പം പുഴയായി മാറി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപ് പുഴയായി ഒഴുകിക്കൊണ്ടിരുന്ന സ്ഥലമല്ല ഇപ്പം കരയായി കല്ല് വന്നടിഞ്ഞ് കിടക്കുകയാണ്. ഞങ്ങളിപ്പോഴും അടുത്ത കാലവർഷത്തെ ഓർത്ത് ഇപ്പോഴും ഭീതിയിൽ കഴിയുകയാണ്. ഈ ഇനി എന്താവും അടുത്ത കാലവർഷത്തോടുകൂടി സംഭവിക്കുക എന്ന് ഞങ്ങൾക്ക് തന്നെ തിട്ടമില്ല.
ഈ കാലവർഷക്കെടുതിയിൽ ഞങ്ങൾക്ക് വന്ന നഷ്ടം ഏകദേശം രണ്ടേക്കർ സ്ഥലത്തോളം വരും, അഞ്ച് വീട്ടുകാർക്കായിട്ട്.
അഞ്ച് വീട്ടുകാർ
അതിനകത്ത് ഫലവൃക്ഷങ്ങളാണ് റബ്ബർ, തെങ്ങ്, കവുങ്ങ്, ജാതി മരങ്ങൾ, ഫലവൃക്ഷങ്ങൾ ധാരാളമായി പോയി.
തേക്ക്.
അതുകൊണ്ട് ആ നഷ്ടം എത്രയെന്ന് പറയാനാവില്ല, അതുപോലെ നഷ്ടത്തിലാണ് ഞങ്ങളുള്ളത്.
ഒരൊറ്റ രാത്രിയിലെ പേമാരി കൊണ്ട് കൺമുൻപിൽ നിന്നും ഉള്ളതെല്ലാം നഷ്ടപ്പെട്ടു പോയപ്പോൾ നിറഞ്ഞ മിഴികളോടെ കണ്ടു നിൽക്കാൻ മാത്രമേ ഈ മലയോര കർഷക ജന്മങ്ങൾക്ക് സാധിച്ചുള്ളൂ. സംഹാര താണ്ഡവമാടിയ പുഴ എല്ലാം കവർന്നെടുത്തത് ഇന്നും ഒരു ഭീതിയോടെ ഇവർ ഓർത്തെടുക്കുന്നു.
ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് ജലപ്രളയക്കെടുതിയിൽ ഒരുപാട് സ്ഥലങ്ങളും പുഴ ഗതി മാറി വന്ന് ഞങ്ങളുടെ ഒരു അറുപത്തഞ്ച് സെൻറ്റോളം സ്ഥലവും പോയി. നിറയെ തെങ്ങുകളും മരങ്ങളും റബ്ബറും എല്ലാം ഉണ്ടായിരുന്നതാണ്. ഒരുപാട് നഷ്ടം വന്നു. ഇനി പുഴ ഗതി മാറി വന്ന സ്ഥിതിയിൽ ഞങ്ങൾക്ക് സംരക്ഷണ ഭിത്തി കെട്ടിത്തരികയും പുഴേനെ പഴയ ഗതിയിലൂടെ ഗതി മാറ്റി ഒഴുക്കുകയും ചെയ്യണം. പിന്നെ അഞ്ചോളം വീട്ടുകാർ ഞങ്ങൾ ഒത്തിരി ദുരിതം അനുഭവിക്കുന്നുണ്ട് ഈ പുഴ ഇങ്ങനെ ഗതി മാറിയതിനാൽ. ഒരാളുടെ വീടാണെങ്കിൽ മുഴുവനും വെള്ളം കയറി നശിക്കുന്ന പോലെയാണുള്ളത്. പുഴയോട് സമീപത്തായിട്ടാണ് വീടിപ്പോൾ ഉള്ളത്. പിന്നെ ഇനി ഒരു മഴ വെറുതെ വന്നാൽ പോലും ഞങ്ങൾക്ക് ഇടിഞ്ഞു പോകാവുന്ന ഇതിലാണ് സ്ഥലങ്ങളൊക്കെ ബാക്കിയായിട്ടുള്ളത്.
നിന്നിടം ഇല്ലാതായ ദൃശ്യങ്ങളാണ് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസത്തിലെ പ്രളയത്തിൽ വിവിധയിടങ്ങളിൽ നമ്മൾ കണ്ടത്. അതിൽ വീടുകൾ ഉൾപ്പെടെ എല്ലാം പെടും. എല്ലാം നഷ്ടപ്പെട്ടവന് മുന്നിൽ അധികൃതർ എന്തേ നിസ്സംഗത പുലർത്തുന്നത് എന്നിവർ ചോദിക്കുന്നു.
ഒമ്പതാം തീയതി രാത്രിയിൽ പിന്നെ നാല് മണിയാകാറായപ്പോൾ, ഒമ്പത് മണിയല്ല, ഒമ്പത് മണി വെളുപ്പിന് ഒമ്പത് മണിയായപ്പോഴാണ് ഭയങ്കര കല്ലുരുളുന്ന സൗണ്ട് കേട്ടോണ്ടാണ് ഞാൻ അടുത്ത വീട്ടിലായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. അവിടുന്ന് ഈ സൗണ്ട് കേട്ടോണ്ട് ഏറ്റവും വന്ന് റോട്ടിൽ വന്ന് നോക്കുമ്പോഴാണ് ഇവിടുത്തെ ഈ വീട് അപ്പാട് മറിഞ്ഞ് വീഴുന്ന സൗണ്ട് അത് കണ്ട് കേട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഇതെല്ലാം അവിടുന്ന് അദ്ദേഹത്തിന് ആൾക്കാർ പിന്നെ ആൾക്കാർ റോട്ടിൽ കൂടെ ആൾക്കാർ വരാൻ തുടങ്ങി സൗണ്ടും ബഹളമൊക്കെ കേട്ടോണ്ട്. അന്നേരം ഇവിടെ വരുമ്പോഴാണ് ഈ പ്ലാവും അവിടെ എല്ലാം കൂടി ഇടിഞ്ഞ് താഴോട്ട് വീണുകൊണ്ടിരിക്കുന്നത്. മിറ്റം അടക്കം കഴിഞ്ഞ് പോയത്. ആ തെങ്ങെല്ലാം കൂടെ പറഞ്ഞ് വീണപ്പോഴാണ് ആ മിറ്റം അടക്കം അങ്ങ് പോയത്, എല്ലാം കൂടെ പോയി. ഇവിടുന്ന് ഇതേവരെയായിട്ടും പിന്നെ സർക്കാരിൻ്റെ ആയിട്ടൊരു പത്ത് നയ പൈസയോ പഞ്ചായത്തിൻ്റെ ഇതൊന്നും ഒരു സഹായവും നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല.
ഇവർക്ക് നഷ്ടപ്പെട്ടത് വനഭൂമി തെളിച്ചെടുത്തതല്ല, ആരെയും പറ്റിച്ചോ വെട്ടിച്ചോ ഉണ്ടാക്കിയെടുത്തതുമല്ല. മലയോടും മലമ്പനിയോടും പടവെട്ടി ജീവിത സമരം നയിച്ചു നേടിയെടുത്തതാണ്. തങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നേടിയെടുക്കാൻ പ്രക്ഷോഭം നടത്താൻ അറിയില്ല ഇവർക്ക്. അധികാരികളെ വേണ്ടതുപോലെ കാണാൻ കയ്യിലിനി ഒന്നുമില്ല. ഭരണവർഗത്തിന് ദയവ് തോന്നി കനിവുണ്ടാകണം ഈ ജനതയോട്. ഇനിയൊരു പ്രളയകാലത്തെ കൂടി അതിജീവിക്കാൻ ശേഷിയില്ലാത്ത ഈ നിർധന ജന്മങ്ങളോട്. മലയോര ശബ്ദം news, Kottiyoor.
V R golden diamond, സംശുദ്ധ സ്വർണം പരിശുദ്ധ കരങ്ങളിലൂടെ. V R golden diamonds, opposite petrol pump, Kakkayangad.